Hi, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. അടുക്കളയിൽ ഗ്യാസ് ഇരിക്കുന്ന സ്ഥലത്തെ വാൾടൈൽ അഴുക്ക് പിടിച്ചിരിക്കുന്നത് നമ്മൾ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതായത് അവിടുത്തെ ടൈൽ ഫുൾ എണ്ണമയവുമായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ കടുവറക്കുന്നത്, മീൻ ഫ്രൈ ചെയ്യുമ്പോൾ തെറിക്കുന്ന എണ്ണ, പിന്നെ കറികൾ എന്തൊക്കെ ഉണ്ടാക്കിയോ അതിൻ്റെയൊക്കെ കളറൊക്കെ ഈ ടൈലിൽ കാണും. അപ്പോൾ ഇത് രണ്ട് ദിവസം ഒന്ന് ക്ലീൻ ആക്കാൻ മറന്നുപോയാൽ പിന്നെ പെടാപ്പാടാണ്. ഇത് ക്ലീൻ ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ ടൈൽ ക്ലീൻ ചെയ്യുന്ന വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ അതെത്ര പേർക്ക് മനസ്സിലായി എന്നറിയില്ല. അതുകൊണ്ടാകാം അത് കഴിഞ്ഞും പലരും എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചൊരു ചോദ്യമാണ് അടുക്കളയിൽ ഗ്യാസ് ഇരിക്കുന്നിടത്തെ വാൾ ടൈൽ ക്ലീൻ ആക്കുന്നത് എങ്ങനെയാണെന്ന്. സോ എല്ലാവർക്കും ഉള്ളൊരു കോമൺ പ്രശ്നമായതിനാൽ ഇത് മാത്രമായി ഒരു വീഡിയോ ഇടുന്നു. ഇന്ന് തന്നെ ഇത് കേട്ടിട്ട് കിച്ചൺ ടേബിളിൻ്റെ സൈഡിലുള്ള ടൈൽസ് ക്ലീൻ ചെയ്യുക. ഇത് ക്ലീൻ ചെയ്യാൻ കുറച്ച് വാഷിംഗ് പൗഡർ, വാഷിംഗ് പൗഡർ ഇല്ല എങ്കിൽ ലിക്വിഡ് സോപ്പ് എന്തെങ്കിലും ഉപയോഗിക്കാം, കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് വിനാഗിരി എന്നിവ മിക്സ് ചെയ്തിട്ട് ഈ മിശ്രിതം ഏതെങ്കിലും സ്ക്രബ്ബറിലെടുത്ത് ഭിത്തിയിലെ ടൈൽ ഫുൾ ഉരച്ച് കഴുകുക. എത്ര വലിയ അഴുക്കും എണ്ണയുടെ കറികളുടെ കളറും ഒക്കെ പോയി കിട്ടും. ഇനി വിനാഗിരി ഇല്ല എങ്കിലും പ്രശ്നമില്ല, ബേക്കിംഗ് സോഡയും വാഷിംഗ് പൗഡർ അല്ലെങ്കിൽ ഏതെങ്കിലും ലിക്വിഡ് സോപ്പ് ആയാലും മതി. ഇതുപോലെ തന്നെ നമ്മുടെ പാതകം, ടേബിൾ കൗണ്ടർ, അതായത് ഗ്രാനൈറ്റിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. നന്നായി തുടച്ച് ഉണങ്ങിയ ശേഷം ലാസ്റ്റിൽ ഒരു തുണിയിൽ അല്പം വിനാഗിരി എടുത്ത് ഒന്നുകൂടി നല്ലതുപോലെ തുടച്ചെടുക്കും. അതായത് എന്തെങ്കിലും സ്മെല്ലോ ഫംഗസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയാണ് ഈ വിനാഗിരി കൊണ്ട് തുടച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മുടെ അടുക്കള ഫുൾ ക്ലീൻ ആകും. ഈ ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് നമ്മൾ ഇഡലി, ദോശ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന അപ്പക്കാരമാണ്. പലർക്കും ഉള്ള ഒരു സംശയമാണിത്. അപ്പോൾ ഈ സംശയം മാറിയല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ Facebook പേജിൻ്റെ പേര് ആരും മറന്നിട്ടില്ല എന്ന് കരുതുന്നു. പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ് പേര്. ലിങ്ക് കിട്ടാത്തവർക്കായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകൾ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിടുക, സെർച്ച് ചെയ്യേണ്ടി വരില്ല. ഇനി എൻ്റെ ചെറിയ അറിവിലുള്ള അടുത്ത ടിപ്പുമായി ഞാൻ ഉടൻ വരാം. Till then bye, have a blessed day.